ഹലോ ഗൈസ്, സുഖല്ലേ? നോമ്പ് മുറിക്കലെല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും റൂമിൽ തന്നെ നോമ്പെല്ലാം മുറിക്കുന്നത്. നല്ല മൊരി മൊരിഞ്ഞ വടയെല്ലാം ഉണ്ടാക്കിക്കൊണ്ടുണ്ട്. ഇന്ന് ജ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നന്നാരി സർബത്ത് കലക്കി. പുതിയൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട്, ഞാനിതുവരെ തിന്നിട്ടില്ല. എഗ്ഗ് മുട്ടമണി എന്ന് പറഞ്ഞിട്ട് സതീഷേട്ടന്റെ സ്പെഷ്യലാണ്. എങ്ങനെ ഉണ്ട് എന്ന് നോമ്പ് മുറിക്കുമ്പോൾ തന്നെ നോക്കാം. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം പൊരിഞ്ഞുകൊണ്ടുണ്ട്. ഇല്ല സാധനമെല്ലാം പൊരിയുന്നു. ഇന്ന് പൊരിക്കൽ കുറച്ച് കൂടുതലായിനോ എന്നൊരു ഡൗട്ട് ഇല്ലായ്മയില്ല. പപ്പന് റൂമിലെത്തിയിട്ടാകുമ്പോൾ കണ്ട സാധനമെല്ലാം എനിക്ക് ഡിസൈൻ ആക്കണം. അങ്ങനെ ഓരോന്നിങ്ങനെ പറക്കി വെച്ച് പറക്കി വെച്ചോണ്ട്. അല്ലാ, എന്തിന്റെ പറയാന്, വടന്റെ മുകളിൽ വരെ ഉണ്ട് കോല് കുത്തുന്നു. നല്ല പച്ച ചട്നിയെല്ലാം ഉണ്ടാക്കീന്. അങ്ങനെ അതെല്ലാം വെച്ചിട്ട് എല്ലാവരും വട്ടത്തിലിരുന്ന് അങ്ങോട്ടത്തോടെ എല്ലാവരും തിന്നാൻ തുടങ്ങി. അങ്ങനെ പുറത്തുനിന്നൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റിയാസ് ഭായ്. അലീസിന്റെ വേറൊരു ടൈപ്പ്, ഇതിന്റെ പേരൊന്നും അറിയില്ല, പക്ഷെ ചെറിയൊരു പുളിയോട് കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി തിന്നാൻ. ആ മൊരിഞ്ഞ വട ചട്നിയിൽ മുക്കിയിട്ട് തിന്നുമ്പോണ്ടല്ലോ, ഓ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ചോറെല്ലാം ഉണ്ടായിന്, നല്ല ബിരിയാണി ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അതും തിന്ന്, അങ്ങനെ നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈ എല്ലാം തിന്നിട്ട് നേരെ സഹാറ സെന്ററിലേക്ക് പോയി. ചെറിയൊരു പർച്ചേസ് ഉണ്ടായി. നമ്മളെ റൂമിന്റെ അടുക്കുന്ന കുറച്ചേ ഇല്ല നടക്കാൻ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകലുണ്ട്. ഒന്ന് വാങ്ങാനൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് നടന്നിട്ടെല്ലാം പോകും. ഓരോന്ന് നോക്കിക്കൊണ്ട് എടുത്തോണ്ടെല്ലാം ഉണ്ട്. അങ്ങനെ നേരെ മെക്കിൽ പോയിട്ട് ഒരു ഐസ്ക്രീമും തിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ ഇൻഷാല്ലാ, ഓക്കെ, ബായ്.